കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
സാന്ത്വനാഭിഷേകം.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വളരെ രസകരമായൊരു വചനമാണ് നമ്മളെ കാണിച്ചത്. ഒന്ന് കൊരിന്ത്യസ് രണ്ടാമത്തെ അധ്യായത്തിലെ പതിനഞ്ചാമത്തെ വാക്യം. ഒന്ന് കൊരിന്ത്യസ് രണ്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. എന്നാ വാക്യം? ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. അതാണ് അമ്മക്ക് അമ്മ പ്രാർത്ഥിക്കാൻ എൻ്റെ കാരണം. ഇപ്പം ലൂക്ക രണ്ട് ഏഴിൽ എന്താ വായിക്കണത്? സത്യത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ചോദിക്കണ്ടേ? ചോദിച്ചില്ല. എന്നാ ചോദിക്കാൻ കാരണം? അതിതാണ്. രണ്ട് ഒന്ന് കൊരിന്ത്യസ് രണ്ട് പതിനഞ്ച്. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. അമ്മ അപ്പൻ്റെ മനസ്സ് വിവേചിച്ചു. അതാണ് വിഷയം. അവനെ വിധിക്കാൻ ആർക്ക് സാധിക്കുകയുമില്ല. കർത്താവിനെ പഠിപ്പിക്കുവാൻ തക്ക വിധം അവിടുത്തെ മനസ്സറിഞ്ഞവൻ ആരുണ്ട്? ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. ഇതാണ് വിഷയം. ഞങ്ങളാകട്ടെ ദൈവത്തിൻ്റെ മനസ്സറിയുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സ് അറിയുന്ന ആൾ ഞങ്ങൾക്ക് എനിക്ക് പെറ്റുകിടക്കാൻ ഒരു സ്ഥലം തായോ എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് മോങ്ങി നിലവിളിച്ചുകൊണ്ട് നടക്കത്തില്ല. അതേ, അതിനേക്കാൾ രസകരമായൊരു വചനമുണ്ടേ. നമ്മുടെ ഒന്ന് കൊറിന്ത്യൻസ് തന്നെ ആറിൻ്റെ പതിനേഴ്, ഒന്ന് കൊറിന്ത്യൻസ് ആറിൻ്റെ പതിനേഴ് അതിനേക്കാൾ ഹൃദ്യമാണ്. കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോടെ ഏക ആത്മാവായിത്തീരുന്നു.
ഇങ്ങനെയാണ് ഞങ്ങളാകട്ടെ ദൈവത്തിൻ്റെ മനസ്സറിയണമെന്ന് പറഞ്ഞില്ലേ ഒന്ന് കൊറിന്ത്യൻസിൻ്റെ രണ്ട് പതിനഞ്ചിൽ. അതെങ്ങനെ ദൈവത്തിൻ്റെ മനസ്സറിയണത്? അത് ഇങ്ങനെയാണ്. എങ്ങനെയാണ്? ഒന്ന് കൊറിന്ത്യൻസ് ആറ് പതിനേഴ്, കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോട് കൂടെ ഏകാത്മാവായിത്തീരുന്നു. Praise the Lord. അപ്പം കർത്ത അതായത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിശ്വാസത്തിൽ വളരണം മക്കളെ. അപ്പോൾ നമ്മുടെ ഓരോ, ഇപ്പം നിങ്ങൾ കാപ്പി അനത്തുമ്പോഴായാലും അല്ലെങ്കിൽ കുഞ്ഞുമക്കളുള്ളവർ കൊച്ചിന് പാല് കൊടുക്കുമ്പോഴായാലും അല്ലെങ്കിൽ കുളിക്കുമ്പോഴായാലും എപ്പോഴായാലും നമ്മുടെ എല്ലാ ജീവിത വ്യാപാരങ്ങളിലും ഒരു ഒരു നിമിഷം ദൈവത്തിന് കൊടുക്കണം നമ്മൾ. ജസ്റ്റ് വൺ മിനിറ്റ് അല്ലെങ്കിൽ അര മിനിറ്റ് ദൈവത്തെ ഓർക്കാൻ. അങ്ങനെ നിരന്തരമായിട്ട് ദൈവത്തെ ഓർത്ത് സ്തുതിക്കുകയോ അല്ലെങ്കിൽ ഒരു പാട്ട് പാടുകയോ അല്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് ചെല്ലുകയോ ദൈവ സാന്നിധ്യത്തെ അനുസ്മരിക്കുകയോ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറയുന്ന രണ്ട് വചനങ്ങൾ സംഭവിക്കും. അതായത് ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനഞ്ചും ഒന്ന് കൊറിന്ത്യൻസ് ആറ് പതിനേഴും. കർത്താവ് എന്താണ്? ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. പിന്നെന്താണ്? കർത്താവുമായി സമയോജിക്കുന്നവൻ അവനോടുകൂടെ ഏകാത്മാവായിത്തീരുന്നു. മറിയത്തിൻ്റെ ഏറ്റവും വലിയ ആധ്യാത്മികത രഹസ്യം അതാണ്. അതായത് കർത്താവുമായി സംയോജിച്ചിരിക്കുന്നു, അതുകൊണ്ട് ദൈവത്തിൻ്റെ മനസ്സറിയുന്നു. മരിയ സ്പിരിച്വാലിറ്റിയാണ് നമുക്ക് ഉടമ്പടിയുടെ സബ്ജക്റ്റ്. നിങ്ങൾക്കറിയാമല്ലോ, മരിയൻ ഉടമ്പടി ധ്യാനമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ കൃപാസനം എപ്പോഴും അന്വേഷിക്കുന്നത് what is a core spirituality of the Mary. അമ്മയുടെ സ്പിരിച്വാലിറ്റിയുടെ മർമ്മം എന്താണെന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഇപ്പം എന്നാ പറയണത്? അത് അത് അമ്മയുടെ സ്പിരിച്വാലിറ്റി എപ്പോഴും ആധ്യാത്മികത എപ്പോഴും അപ്പായുമായി ആത്മാവിൽ ഒരു ഐക്യപ്പെട്ടിരിക്കണമാണ്. അതുകൊണ്ട് അപ്പായുടെ മനസ്സറിയാം. അപ്പായുടെ മനസ്സ് ലളിതമായി എളിയ എളിയ രീതിയിൽ തൻ്റെ കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടിയാണ് അപ്പായുടെ മനസ്സെങ്കിൽ നമ്മളെ കുടിലും കൊട്ടാരവും ചോദിച്ച് നടക്കേണ്ട ഒരു കാര്യമില്ല ശരിക്കും. അവർ സ്വാഭാവികമായിട്ട് എല്ലാവരെയും പോലെ എല്ലാവരെയും പോലെ രാത്രി താമസിക്കാൻ ടൂറിസ്റ്റുകളെ പോലെ ചിലപ്പോൾ ഏതെങ്കിലും സത്രത്തിൽ ചോദിച്ചു കാണും. പക്ഷെ ചോദിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും രണ്ട് വിഷയമാണ്.
Once it is rejected, പിന്നെ അത് ദൈവത്തിൻ്റെ തിരുമനസ്സായിട്ട് നമ്മൾക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നുള്ള വാക്കാണ് മരിയൻ ഈ വിഷയത്തിന് അവസാനം പറയുന്നത്. എല്ലാ അനുഭവങ്ങളെയും കൂടി കൂട്ടിയതിന് ശേഷം അപ്പായുടെ മനസ്സിനോട് യോജിച്ചു എന്നാണ് പറയണത്. ഇപ്പം രണ്ട് പത്തൊമ്പതിൽ ലൂക്ക നമ്മൾ വായിക്കണത് എന്താണ്? മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ മറിയം ദൈവരാജ്യത്തിലായോ എന്നാണ് എൻ്റെ അർത്ഥം. അപ്പായുടെ മനസ്സിനോട് കാലിത്തൊഴുത്തിലാണ് പ്രസവിക്കാൻ അപ്പായ്ക്ക് മനസ്സെങ്കിൽ ആ മനസ്സിനോട് പരാതിയില്ലാതെ പരിഭവമില്ലാതെ അമ്മ ഐക്യപ്പെട്ടു. അതാണ് കർത്താവുമായി സംയോജിക്കുന്നവൻ ദൈവത്തിൻ്റെ കൂടെ ഏക മനസ്സായി തീരുന്നു എന്ന് പറയുന്നത് അതാണ്. അപ്പോഴെന്നാ പറ്റണത്? അതോടുകൂടി ദൈവരാജ്യമായി. ദൈവ തിരുമനസ്സാണ് നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നെങ്കിൽ ദൈവരാജ്യമായി. അമ്മ ദൈവരാജ്യത്തിലാണ് ഈശോനെ ലോകത്തിന് നൽകണത്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, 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 യേശു സ്തോത്രം.
യേശുവേ നന്ദി, hallelujah, hallelujah. യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
യേശുവേ മഹത്വം. hallelujah. യേശുവേ നന്ദി, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു, യേശു കർത്താവ് ജീവിക്കുന്നു.
സുവിശേഷത്തിലെ വ്യക്തികൾ ദൈവാനുഭവമുള്ള, നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞു, ഈ ഔസേപ്പിതാവിൻ്റെ ദിവസങ്ങൾ നമ്മൾ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഔസേപ്പിതാവ് പോലും ആരാണ്? എബ്രഹത്തിനേക്കാൾ ഉന്നതനാണ് എന്ന് കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചു. ഔസേപ്പിതാവിനെ കുറിച്ച് തന്നെ വചനം കൊടുക്കുന്നത് മറിയത്തിൻ്റെ ഭർത്താവായ യൗസേപ്പ് നീതിമാനായിരുന്നു എന്ന് പറയും, അല്ലേ? ആരാ പറയണത്? പരിശുദ്ധാത്മാവാണ് പറഞ്ഞ സർട്ടിഫിക്കറ്റ് കൊടുത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കണത് ആരാണ്? ഔസേപ്പിതാവ് നീതിമാനാണെന്ന് പറയണത് ആരാണ്? പരിശുദ്ധാത്മാവാണ് പറയണത്, ദൈവവചനമാണ് പറയണത്, നീതിമാനായിരുന്നു എന്ന് പറയും. അപ്പം ഇനി രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈശോ നീതിയെക്കുറിച്ച് പറയുന്ന വിഷയമെന്ന് പറയണത് വിശ്വാസികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു നീതിയുണ്ട്. അതെന്താണ്? അത് വചനത്തിനേക്കാളും വലിയ നീതിയാണ്. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിലംഘിക്കുന്നില്ലെങ്കിൽ, അതായത് താൽമൂദ് ഉൾപ്പെടെയുള്ള യഹൂദ വചന പാരമ്പര്യ പ്രകാരമുള്ള അനുഷ്ഠാന രീതികളും വിധികളും വിശുദ്ധ പാരമ്പര്യം, അതിൻ്റെ അപ്പുറത്താണ് നിങ്ങൾ ദൈവം നമ്മളുടെ നീതി പ്രതീക്ഷിക്കുന്നത്. അഞ്ച് ഇരുപതിലെ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ അഞ്ച് ഇരുപതിലെ നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെ നീതിയെ അതിലംഘിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കത്തില്ലെന്ന്. അപ്പോഴ് വിശുദ്ധ പാരമ്പര്യത്തെക്കാളും വിശ്വാസ പാരമ്പര്യത്തെക്കാളും ഉന്നതമായൊരു നീതി ഔസേപ്പിതാവാണ് മാതൃകയാക്കിയത്. ഈ ഔസേപ്പിതാവിൻ്റെ നീതി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണോ ഈശോ ലോകത്തിന് മാതൃകയാക്കാൻ പറഞ്ഞത്? വിശ്വാസികൾ, നിങ്ങളുടെ നീതി ദൈവം എന്നെ വളർത്താൻ ഏൽപ്പിച്ച ഔസേപ്പിതാവിൻ്റെ നീതിയേക്കാളും നീതിക്ക് ഒപ്പം നിൽക്കണമെന്നാണോ ഈശോ പറഞ്ഞത് എന്ന് ഞാൻ ചുമ്മാ ഔസേപ്പിതാവിൻ്റെ ദിവസങ്ങളായതുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം ആലോചിച്ചതാണ്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ദൈവവചനം നീതിമാനാണെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് ഔസേപ്പിതാവിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നീതീകരിച്ചത് എങ്ങനെയാണ്? വല്ല തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണോ? ആ ഡോക്ടർ, ഫോറൻസിക് ഡോക്ടർ പറയുന്ന പോലെ എന്തെങ്കിലും എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിലാണോ ഔസേപ്പിതാവിൻ്റെ ജീവിതം ക്രമീകരിക്കപ്പെട്ടത്? അല്ല. എന്തെങ്കിലും റീസൺ ഈ വിഷയത്തിലുണ്ടോ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ? നമ്മൾ പരിശുദ്ധ അമ്മ മരണം വരെ കന്യകയാണെന്നാണ് catholic സഭ വിശ്വാസത്തെ പ്രഖ്യാപിക്കുന്നത്. അവരെ കന്യകയായിട്ട് നിലനിർത്താൻ എന്തെങ്കിലും റീസൺ ആവുള്ളൂ ഔസേപ്പിതാവിന്? No reason. He's a man. He's a man, he's a married man, and Mary is his wife, and he has the marital right. അപ്പോൾ പിന്നെ അവിടെ എന്താണ് ഈ മാരിറ്റൽ റൈറ്റ് ഉണ്ടായിട്ടും അമ്മയെ കന്യകയായിട്ട് സൂക്ഷിക്കുന്നതിനുള്ള റീസൺ എന്താണ്? അപ്പോൾ that means ഔസേപ്പിതാവിൻ്റെ നീതീകരണവും അവൻ്റെ വിശ്വാസം അവനെ നീതീകരിച്ചുവെന്ന് എബ്രാഹത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഔസേപ്പിതാവിൻ്റെ ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചും പറഞ്ഞാൽ എന്തുകൊണ്ട് അമ്മയെ കന്യകയായി നിലനിർത്തി? അതവൻ്റെ വിശ്വാസമാണ്, അതവൻ്റെ വിശ്വാസമാണ്. എന്തുകൊണ്ട് അവൻ ബ്രഹ്മചാരിയായി ജീവിച്ചു? അതവൻ്റെ വിശ്വാസമാണ്. ഇരുപതാമത്തെ വയസ്സിലെ പിതാവ് പറഞ്ഞു, നിൻ്റെ സമയം കഴിഞ്ഞു, നിന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കില്ലേ, ടേൺ ബാക്ക്, തിരിച്ചു പോരാൻ പറഞ്ഞു. ആൾ തിരിച്ചു പോയി, ഒന്നും കൈപ്പറ്റാതെ, ഒരു thanks പോലും കൈപ്പറ്റാതെ ആൾ തിരിച്ചു പോകും. With no evidence, with no reason, ഇതൊന്നുമില്ലാതെ, with no logic, he lived a life. അദ്ദേഹം ഇവിടെ ഒരു ജീവിതം ജീവിച്ചു without evidence, without logic, without reason. ഒരു യുക്തിയുമില്ലാതെ ഒരു ജീവിതം, വിശ്വാസത്തിൻ്റെ ജീവിതം. ഒരു തെളിവുമില്ലാതെ ഒരു ജീവിതം, വിശ്വാസത്തിൻ്റെ ജീവിതം.
ഇങ്ങനെ ജീവിച്ച ഒരു ജീവിതം, അതാണ് ഞാൻ വിശ്വാസം എന്ന് പറയണത്. ഈ യുക്തിക്കും അതുപോലെ തന്നെ ന്യായത്തിനും അതുപോലെ തെളിവിനും അതിനേക്കാളെല്ലാം വലുതാണ് വ്യക്തിയുടെ ദൈവവിശ്വാസമെന്ന് പറയണത്. എല്ലാ വിശ്വാസങ്ങൾക്കും നമ്മൾ തെളിവ് അന്വേഷിക്കാൻ പറ്റത്തില്ല നമുക്ക്. കാര്യം തെളിവ് ആരാ നമുക്ക് തരേണ്ടത്? ദൈവമല്ലേ. നമ്മൾ ആഗ്രഹിക്കുന്ന വിഷയത്തെക്കാൾ എത്രയോ ഉന്നതനാണ് ദൈവം. ഈ അടയാളങ്ങൾ നമുക്ക് തരണത് വിശ്വാസമാണ് റീസൺ ഉണ്ടാക്കുന്നത്. പറഞ്ഞ മനസ്സിലായോ? വിശ്വാസമാണ്. bible ഇൽ എങ്ങനെയാണ്? വിശ്വാസമാണ് യുക്തി ഉണ്ടാക്കുന്നത്, വിശ്വാസമാണ് ന്യായം ഉണ്ടാക്കുന്നത്. Faith creates evidence, faith create reason, faith create logic. എന്താ കാര്യം? ഞാൻ വിശ്വസിച്ചു, എനിക്കത് നീതിയായി പരിഗണിച്ചു. എബ്രാഹാം വിശ്വസിച്ചു, എബ്രാഹത്തിന് എവിഡൻസ് കിട്ടി, ലോജിക്ക് കിട്ടി, എബ്രാഹത്തിന് റീസൺ കിട്ടി. വിശ്വാസത്തിൻ്റെ ഫ്രൂട്ട്സാണ് റീസൺ, വിശ്വാസത്തിൻ്റെ ഫ്രൂട്ട്സാണ് ലോജിക്, വിശ്വാസത്തിൻ്റെ ഫ്രൂട്ട്സാണ് എവിഡൻസ് അല്ല. അപ്പോൾ ഒരു വ്യക്തി നീ വിശ്വാസത്തിൽ തുടരാനോ വളരാനോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദൈവമല്ലേ, നീ വിശ്വാസത്തിൽ ആദ്യം വിശ്വാസത്തിൽ വളരാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതിനുവേണ്ടി പരിചരിക്കും, വിശ്വാസത്തെ പരിചരിക്കണം. ഓരോ അനുഭവങ്ങൾ തരുമ്പോഴേ എപ്പോഴെങ്കിലും നിനക്ക് ഒരു അശനിപാതം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിരാശ ഒരു വിഷയത്തിൽ വരാത്ത ഫ്ലോപ്പ് prayer ഉണ്ടെങ്കിൽ, ഒരു prayer ഫ്ലോപ്പായി പോയി, ഒരു prayer, ഇപ്പം നീ കുട്ടികളില്ലാത്ത വ്യക്തിയാണെന്ന് വിചാരിച്ചോ, അപ്പം നിൻ്റെ ഇപ്പം പീരീഡ്സ് ഇപ്പം ഈ ദിവസങ്ങളിലെ പീരീഡ്സ് ആയില്ല എന്ന് പറയുമ്പോൾ ഉടനെ നീ നിൻ്റെ ചേട്ടായി വിളിച്ച് പറഞ്ഞു, ചേട്ടായി ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്നാണ് തോന്നണത്, പീരീഡ്സ് ആയിട്ടില്ല എന്ന് പറയും. പക്ഷേ പെണ്ണുങ്ങളെ പോലെയല്ല പുരുഷന്മാർ, പെട്ടെന്ന് കയറി അത് വിശ്വസിക്കത്തില്ല. അത് പറയും വരട്ടെ, let us see എന്ന് പറയും, അത്രേ പറയത്തുള്ളൂ. എന്താണെന്നറിയാമോ, ഇയാളും കയറി അതങ്ങോട്ട് ഏറ്റു കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ അല്ലേന്നുണ്ടെങ്കിൽ ഇവൾ നിരാശപ്പെടും. ലേഡീസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്, പെട്ടെന്ന് വിശ്വസിക്കുകയും പെട്ടെന്ന് നിരാശപ്പെടുകയും ചെയ്യും. അതായത് ഈ പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ വിശ്വാസത്തിന്, സ്ത്രീകളെ പെട്ടെന്ന് വിശ്വസിക്കും, പെട്ടെന്ന് വിശ്വാസം പോകും.
പുരുഷന്മാർ താമസിച്ച് വിശ്വസിക്കും, ഉള്ള വിശ്വാസം പോകത്തുമില്ല. ഇത് നമ്മൾ ജെൻഡർ ബേസിൽ ഇത് അറിയണം. ഫെയ്ത്തിൻ്റെ ഒരു ഫോർമേഷൻ ജെൻഡർ ബേസിൽ അറിയണം. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നിനക്കത് അബോർട്ടായി പോയി, അല്ലെങ്കിൽ നീ വിചാരിച്ച പോലെ അല്ല, നിൻ്റെ വല്ല ടെമ്പറേച്ചർ ഡിപ്രഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള പീരീഡ്സ് നീണ്ടു പോയതായിരിക്കും. അത് അറിയുമ്പോൾ നിന്നെ ഉടനെ അയ്യോ എന്ന് പറഞ്ഞ് നീ ഉടനെ കാറിക്കൂവി, പിന്നെ പ്രാർത്ഥിക്കാതെ പോയില്ലേ, കെട്ടിവെച്ച കാശ് പോയി. ഇലക്ഷന് മിനിമം വോട്ട് കിട്ടില്ലെങ്കിലുള്ള അവസ്ഥ എന്താണ്? കെട്ടിവെച്ച കാശ് പോകും. പല വിശ്വാസികളും ചമഞ്ഞ് നടക്കുന്ന പാർട്ടികൾക്ക് ഒരു ഇഷ്യൂ ഉണ്ടായാൽ കെട്ടിവെച്ച കാശ് പോകും. എന്താ പോ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ദൈവത്തിൻ്റെ മനസ്സിന് വേണ്ടിയല്ല ആധ്യാത്മിക ജീവിതം നിലനിർത്തിക്കൊണ്ട് പോണത്. തൻ്റെ മനസ്സ് എന്താണ് അത് ദൈവത്തെ കൊണ്ട് കൊത്തിന് പിടിച്ച് ചെയ്യിക്കുക, അതാണ് പരിപാടി. നമ്മളൊരിക്കലും വിശ്വാസത്തെ വളരത്തില്ല. സബ്ജക്റ്റിൽ ഞാനൊരിക്കലും പോയിട്ടില്ല, എനിക്കറിയാമല്ലോ. ദൈവം അനുഗ്രഹിച്ചിട്ട് ഔസേപ്പിതാവിനെ ഈ ടോക്കിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോകുന്നതാണ്. പക്ഷെ അത് നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത്. അതായത് ഇങ്ങനെ ജീവിച്ച ഒരാൾ, വിശ്വാസത്തിൻ്റെ ഒരു ജീവിതമാണത്. അമ്മ കണ്ടതല്ലേ ഓശാന പാടി എതിരേറ്റുണ്ട് യേശുവിനെ കൊണ്ടുപോകണത്. ഒന്നും കാണാതെ മരിച്ചൊരു മനുഷ്യൻ കർത്താവിനെ കഴുത്തെ പിടിച്ച് തള്ളണം ചിലപ്പോൾ കണ്ടു കാണാം. നസ്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയില്ലേ, ആ കാഴ്ച കണ്ടു കാണാം. അന്ന് വീട്ടിലുണ്ടായിരുന്ന ആളാ, അന്ന് അമ്മയുണ്ടായിരുന്നു. jesus നാസറത്ത് സിനിമയിലെ ഇങ്ങനെ നിങ്ങൾ കേട്ടിരിക്കെ ഈ വചനം നിറവേറിയിരിക്കണമെന്ന് പറയുന്ന ലൂക്കാസ് സുവിശേഷമില്ലേ, എട്ടിൻ്റെ പതിനെ നാലിൻ്റെ പതിനെട്ട് ലൂക്കാസ് സുവിശേഷം അല്ല, കഫർനാമിലെ സിനഗോഗിലെ ഈശോ പ്രസംഗിക്കാൻ വേണ്ടി നിൽക്കത്തില്ലേ? അപ്പോൾ നിങ്ങൾ കേട്ടിരിക്കെ ഈ വചനം നിറവേറിയിരിക്കണമെന്ന് പറയുമ്പോൾ ഉടനെ ജനങ്ങളെല്ലാം കൂടി ആദ്യം സമ്മതിച്ചിട്ട് പിന്നീട് അവരുടക്കും. ഇവൻ കാർപ്പൻ്ററിൻ്റെ മകനല്ലേ എന്ന് ചോദിക്കും. തന്തക്ക് വിളിക്കും ഉടനെ. ലക്ഷണം ഉടനെ മാറും. You son of carpenter, you blasphemy എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാർ കിളവന്മാരെല്ലാം കൂടി ചാടിയിരുന്നു. അത് കേട്ട് ഔസേപ്പിതാവ് കഫർനാമിലേക്ക് സിനഗോഗിലേക്ക് ഓടി വരുമ്പോൾ മകനെ കഴുത്തെ പിടിച്ചുള്ളതാണ്. ഈ കാഴ്ച അപ്പം കണ്ടു കാണാം. അമ്മയേക്കാൾ വലിയ ഹൃദയത്തെ സംഗ്രഹിപ്പുകാരനാണ്. ഈ ചോരക്കുഞ്ഞിനെ കൊണ്ട് നാല് കാലം ഈജിപ്തിലോട്ട് പാഞ്ഞു പോരുമ്പോഴും അവർ അമ്മയ്ക്കും മകനും പാല് കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും വേണ്ടി ഈജിപ്തിൽ അറിയാത്ത പണികൾ ചെയ്തുകൊണ്ട് നടക്കുമ്പോഴും ഒരു പണിയും അറിയാൻ പാടില്ല. ഈജിപ്തിലെ പണിയെന്ത്, ഇസ്രയേലിലെ പണിയെന്ത്, ഈജിപ്തിലെ ഈജിപ്തിലെ പണിയെന്ത്, ഇസ്രയേലിലെ പണിയെന്ത്. ഞാൻ ഈജിപ്തിലെ കസേരയും കണ്ടിട്ടുണ്ട്, ഇസ്ര ഈജിപ്തിലെ ഇസ്രയേലിലെ കസേരയും കണ്ടിട്ടുണ്ട്.
നാലായിരം രണ്ടായിരം കൊല്ലം നോക്കുമ്പോഴുള്ള നമ്മുടെ ബാർബർ ഷോപ്പിലൊക്കെ ഇരിക്കണ വലിയ തരം കാലുള്ള കസേരയാണ് ഈജിപ്തിലെ കസേര, അതല്ല ഇസ്രയേലിലെ കസേര. ഈ മനുഷ്യൻ പെട്ടെന്ന് പോയി ഈജിപ്തിൽ താമസിക്കുമ്പോൾ ആര് പണിക്ക് വിളിക്കാനാണ്? പണിക്ക് വിളിച്ചാൽ അതിൻ്റെ അളവറിയാവോ? ഒരളവും അറിയത്തില്ല. പിന്നെ പട്ടിണി നിന്ന് ആ പണി പഠിച്ചെടുക്കും. അങ്ങനെ കഷ്ടപ്പെട്ടാണ് ഈ അമ്മനെയും കുഞ്ഞിനെയും വളർത്തിയെടുത്തത്. Is a great man. അപ്പോഴേ വിശ്വസിച്ചത് എന്താണ്? ഒരു വിശ്വാസത്തിൻ്റെ ജീവിതമാണ്. He has no evidence, he has no reason. ഒരു റീസണുമില്ല. ഈ ഈജിപ്തിലെ വെയിലെന്ന് നിങ്ങൾക്കറിയാവോ? നാൽപ്പത് ടു നാൽപ്പത്തഞ്ചാണ് ഡിഗ്രിയിലാണ് ചൂട്. ആ ഇസ്രായേലിലെ ചൂട് തന്നെയാണ്. ഈ ചൂടിലും വെയിലത്തും പരിവേഷത്തിലും ഈ പുതിയ പണി പത്ത് മുപ്പത് വയസ്സുള്ളപ്പോൾ പുതിയ പണി പഠിച്ചിട്ട് അമ്മയ്ക്കും കുഞ്ഞിനും തീറ്റ കൊടുക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട മനുഷ്യന് അങ്ങർക്ക് എന്ത് തിരിച്ചു കിട്ടിയത്? ഒന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. ഒന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. ഒന്നും തിരിച്ചു കിട്ടാതെ ദാമ്പത്യ ആനുകൂല്യങ്ങളും അവകാശങ്ങളും പങ്കുപറ്റാതെ he has done his job. പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന് പറയാൻ യേശുവിന് മുമ്പ് ഒരു ആർക്കെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ അത് ഔസേപ്പിതാവിനാണ്. ശ്രുതികട ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു സ്തോത്രം, hallelujah, hallelujah,
യേശുവേ നന്ദി, hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ
ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന.
മക്കളെ, നിങ്ങൾ മനപ്പൂ ഈ ദിവസങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട വിഷയങ്ങളുണ്ടല്ലോ, അതിപ്പോൾ ഓർക്കണം. ഈ ദിവസങ്ങളിൽ വല്ലാണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളില്ലേ, ഇപ്പം നല്ല സമയമാണ് ഓർക്കാൻ. അമ്മ മധ്യസ്ഥ വഹിക്കുന്നു, ഈശോ ദിവ്യകാരുണ്യത്തിലെ കാരുണ്യത്തോടെ നിൽക്കുന്നു നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടി. നിങ്ങൾ ഈ ദിവസങ്ങളിൽ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചതെന്ന് ഓർത്തേ. ചിലർ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കാണും, അത് ഇപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിക്കുക. ചിലർ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കാണും, വിവാഹം ഒത്തുവരാൻ വേണ്ടി, മക്കളുടേതാകാം ചിലപ്പോൾ. ചിലർ ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച് കാണും. ചിലർ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രാർത്ഥിച്ച് കാണും.
ചില പരീക്ഷ റിസൾട്ട് വരാൻ പോകുന്നത് നല്ലതായിരിക്കണമെന്ന് ഓർത്ത് പ്രാർത്ഥിച്ചു കാണും. ചിലർ ഡേറ്റ് പരീക്ഷയ്ക്ക് ഡേറ്റ് എടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു കാണും. അതെല്ലാം ഇപ്പോൾ ഓർക്കേണ്ട സമയമാണ്. ഞാനിതെല്ലാം നിങ്ങളുടെ ഈ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് ദൈവിക ഇടപെടൽ സുനിശ്ചിതമാകുന്ന ഒരു സമയമാണ്. ചിലർ ഈ കിടപ്പ് രോഗികളുണ്ടാകാം. ചിലപ്പോൾ കിടന്നുകൊണ്ട് ചിലപ്പോൾ മക്കൾ ചിലപ്പോൾ അമ്മയ്ക്ക് ഈ പ്രാർത്ഥന കാണിച്ചു കൊടുക്കുന്നതായിട്ട് ഇവിടെ സന്ദേശമുണ്ട്. കിടപ്പ് രോഗിയെ അമ്മയ്ക്ക് പ്രാർത്ഥന മകൾ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അമ്മയെ സ്പർശിക്കാൻ വേണ്ടി ഇപ്പം അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു മറ്റു കിടപ്പ് രോഗികളുണ്ട്. അവരെ നിങ്ങൾക്കറിയാമെങ്കിൽ അവരെ നിങ്ങൾ ഓർക്കുന്ന സമയമാകാം. ഒന്നിനും നിരാശപ്പെടരുത്. രോഗിയെ നോക്കി നോക്കി ഞാൻ മാത്രമല്ലേ ഉള്ളൂ, മക്കൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ അല്ലല്ലേ ഉള്ളത്, അവരെല്ലാം കൈയൊഴിഞ്ഞില്ലേ, ഇപ്പോഴിത് എൻ്റെ തലയിൽ മാത്രമായില്ലേ, നിരാശപ്പെടുന്ന വ്യക്തിയുണ്ടാകും. സാമ്പത്തികം ഇങ്ങനെ കിട്ടിയാൽ മതിയായിരുന്നു, അതും കിട്ടണില്ല. ചിലപ്പോൾ ഈ കിടക്കണ രോഗി ഒന്ന് പണ്ട് വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ നല്ല നിലയിലായിപ്പോയേനം, വെറുതെ അല്ലേ ഇവർക്ക് ഗതി വന്നത്, ഇവരുടെ കയ്യിരിപ്പ് കൊണ്ടാണ് എന്നൊക്കെ ചിന്തിച്ച് ദൈവകൃപ നഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടാകാം. അവരെല്ലാം ഇപ്പം അനുതാപത്തിലേക്ക് വരണം. കർത്താവാണ് എൻ്റെ ജോലിയാണ് നീ ചെയ്യണത്, അത് നിന്നെക്കൊണ്ട് ദൈവമാണ് ചെയ്യിക്കണമെന്നുള്ള ബോധം ഉണ്ടാകണം. സാഹചര്യം ദൈവം തന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, സമയം ദൈവത്തിൻ്റെതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എൺപത്തി ഒമ്പത് സങ്കീർത്തനത്തിൽ പതിനൊന്നിൽ പറഞ്ഞായിരുന്നു, ആകാശം ദൈവത്തിൻ്റെതാണ്, ഭൂമി ദൈവത്തിൻ്റെതാണ്, ഭൂമിയിലും ആകാശത്തിലുമാണ് സമയത്തിലും സാഹചര്യ സ്ഥലത്തിലുമാണ് സാഹചര്യങ്ങൾ ഉണ്ടാവണത്. നിൻ്റെ സാഹചര്യം ദൈവത്തിൻ്റെതാണ്, ദൈവം നൽകിയതാണ്. ദൈവം നൽകിയ ഈ സാഹചര്യത്തെ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലെ ആ സാഹചര്യത്തെ ഉൾക്കൊണ്ടത്, ഹൃദയത്തിൽ സംഗ്രഹിച്ചത്, അതുപോലെ തന്നെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് പരാതിയില്ലാതെ ദൈവമേ, ദൈവത്തിൻ്റെ മനസ്സ് എന്ത് തന്നെയായാലും എന്നെക്കൊണ്ട് ചെയ്യിച്ചതിന്, എന്നെ ഈ വലിയ കാര്യം ദൈവത്തിന് വേണ്ടി ചെയ്യിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയത്തെ അപ്പനെ ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, ആ ഒരു അത് ഇല്ലാത്ത മൂലം ഉണ്ടാകുന്ന അവസ്ഥകൾ, വീടില്ലാത്ത മൂലം ഉണ്ടാകുന്ന അവസ്ഥകൾ, മക്കളില്ലാത്ത മൂലം ഉണ്ടാകുന്ന അവസ്ഥകൾ, വിവാഹം ഒത്തുവരാത്ത മൂലം ഉണ്ടാകുന്ന അവസ്ഥകൾ, ജോലിയില്ലാത്ത മൂലം ഉണ്ടാകുന്ന അവസ്ഥകളെല്ലാം കർത്താവെ, സാഹചര്യങ്ങളെല്ലാം അത് അനുവദിക്കുന്നവരെ ദൈവത്തിൻ്റെതാണെന്നുള്ള വലിയ വെളിപാട് കിട്ടിയ ദിവസമാണിന്ന് കർത്താവ്. അതെല്ലാം ഞാൻ ദൈവം സമർപ്പിച്ചുകൊണ്ട് അങ്ങേ സ്തുതിക്കുന്ന കർത്താവെ, യേശുവിനെ പോലെ സ്തുതിക്കുന്ന കർത്താവെ, ഔസേപ്പിതാവിനെ പോലെ സ്തുതിക്കുന്ന കർത്താവെ, അമ്മയെ പോലെ സ്തുതിക്കുന്ന കർത്താവെ, അപ്പോസ്തലന്മാരെ സ്തുതിക്കുന്ന കർത്താവ്, ദൈവത്തിന് ശക്തി ഒഴുകട്ടെ, ദൈവത്തിന് കൃപ ചൊരിയട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ.
എല്ലാ ദുരിത സാഹചര്യങ്ങളും എല്ലാ വിഷമ സന്ധികളും എല്ലാ മാരക രോഗങ്ങളും തീരവേദനകളും ദുരിത സാഹചര്യങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ, ശക്തീകരിക്കപ്പെടട്ടെ, ശുദ്ധീകരിക്കട്ടെ.
യേശുവേ, hallelujah, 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 ഹല്ലേലൂയ.
You will be blessed in the name of Jesus now.
യേശുവേ നന്ദി, ഹല്ലേലൂയ. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാനം സന്തോഷം ദാനമായവൻ നൽകിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാനം സന്തോഷം ദാനമായവൻ നൽകിടും.
നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. നമ്മുടെ എല്ലാ ജീവിത നിയമങ്ങളെ സമർപ്പിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.